പെരിന്തൽമണ്ണ ആലിപ്പറമ്പിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആലിപ്പറമ്പ് പുത്തൻ വീട്ടിൽ സുരേഷ് ബാബുവിനെ ബന്ധുവായ സത്യനാരായണൻ കുത്തിക്കൊലപ്പെടുത്തിയത്. പെരിന്തൽമണ്ണ SHO Sumesh സുധാകറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. മുൻവൈരാഗ്യത്തെ തുടർന്നുള്ള തർക്കമാണ് യുവാവിന്റെ ജീവനെടുത്ത സംഭവത്തിന്റെ തുടക്കം. വിഷുത്തലേന്ന് രാത്രി 10:30-യോടെയാണ് ആലിപ്പറമ്പ് പുത്തൻ വീട്ടിൽ സുരേഷ് ബാബു കുത്തേറ്റു മരിച്ചത്. മരിച്ച സുരേഷ് ബാബുവും അയൽവാസിയും ബന്ധുവുമായ സത്യനാരായണനുമായി നേരത്തെ തർക്കം നിലനിന്നിരുന്നു. സത്യനാരായണന്റെ വീട്ടിലേക്ക് വൈദ്യുതി എത്താത്തതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി ഇതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാവുകയായിരുന്നു. തുടർന്ന് തർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതോടെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പ്രതി സത്യനാരായണൻ സുരേഷ് ബാബുവിനെ കുത്തുകയായിരുന്നു. ഏറെ നേരം കുത്തേറ്റ് കിടന്ന സുരേഷ് ബാബുവിനെ വൈകിയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിനകം സത്യനാരായണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഉപ്പ, കോഫി.
Thank you.
എന്തുണ്ട് ഇന്നത്തെ ന്യൂസ് വിശേഷം?
എല്ലാം പഴയത് തന്നെ.
എന്താ ബുക്ക, സുഖമല്ലേ?
സുഖം ശിവദാസ. എന്തൊക്കെയാ വിശേഷം?
തരക്കേടില്ലാതെ പോകുന്ന ബുക്ക.
ഇത്തവണ ബില്ലൊക്കെ ഇത്തിരി കുറവാകൂട്ടോ ശിവദാസ.
അതെന്താ ബുക്ക?
അതൊക്കെ ഉണ്ട്.
എന്താ ബുക്ക, ഈ പ്രാവശ്യവും ഷോക്കടിച്ചോ?
ഇതെന്താ ശിവദാസ ഇങ്ങനെ?
എന്താ ബുക്ക?
ഇപ്രാവശ്യം ബില്ല് കുറഞ്ഞില്ലല്ലോ.
അതിന് ബില്ല് കുറയാൻ വേണ്ടി നിങ്ങളിപ്പോ എന്താ ചെയ്തേ?
അതൊക്കെ പറയാം, നിങ്ങൾ ആ മീറ്റർ ഒന്നുകൂടി ചെക്ക് ചെയ്യൂ.
മീറ്റർ റീഡിംഗ് ഒക്കെ ശരിയാണ് ബുക്ക. പ്രത്യേകിച്ച് നിങ്ങളുടേതാവുമ്പോ ഞാൻ രണ്ടു പ്രാവശ്യം നോക്കാറുണ്ട്.
ബില്ല് കുറയ്ക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു എന്നറിയോ? പഴയ സാധനങ്ങളൊക്കെ മാറ്റി, ഫാൻ മാറ്റി BLDC ആക്കി, ഫ്രിഡ്ജും ടിവിയും പുതിയത് വാങ്ങിച്ചത് 5 സ്റ്റാർ നോക്കിയിട്ട്. AC പണ്ടേ 5 സ്റ്റാറാ. എന്നിട്ടും ബില്ല് കുറയുന്നില്ല എന്ന് വെച്ചാ എന്താ ചെയ്യാ?
ഞാൻ നിങ്ങളോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, കറണ്ട് ബില്ല് കുറയണമെങ്കിൽ ഉപകരണങ്ങൾ മാത്രം 5 സ്റ്റാർ ആക്കിയിട്ട് കാര്യമില്ല. അതിലേക്ക് കറണ്ട് വരുന്ന വയർ ക്ലാസ് 2 ആവണം. ക്ലാസ് 2 വയറിൽ കോപ്പറിന്റെ അളവ് കൂടുതലായിരിക്കും. ഇത് കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ ഉള്ള റെസിസ്റ്റൻസി കുറയ്ക്കാനും അതുവഴി കറണ്ടിന്റെ ഉപയോഗം കുറയ്ക്കാനും സഹായിക്കും. അബൂക്ക, ഇപ്പൊ നിരാശപ്പെട്ടിട്ട് എന്താ കാര്യം? ഇതൊക്കെ വീട് പണിയുമ്പോഴല്ലേ നോക്കേണ്ടത്. അപ്പുറത്ത് മോളുടെ വീട് പണിയുന്നില്ലേ? അവിടെ കേബിൾ വാങ്ങിക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാ മതി.
ശിവദാസ, ആ വീട്ടിലേക്ക് നിങ്ങൾ ഏത് കേബിളാ സജസ്റ്റ് ചെയ്യുന്നത്?
ജെഫ്റ്റൻ എന്ന ബ്രാൻഡില് ഒരു കേബിളുണ്ട്.
അതെ, ഞങ്ങൾ ക്ലാസ് 2 കേബിളുകൾ മാത്രമേ നിർമ്മിക്കൂ. പ്രീമിയം CCR കോപ്പറും FRLSH standard ഇൻസുലേഷനും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പവർ സേവിംഗ് ഗ്രീൻ കേബിളുകൾ. ജെഫ്റ്റൻ PSG cable.